കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും എൽ പി സ്കൂളിലും ശിശുദിനാഘോഷം നടന്നു. ശിശുദിന റാലി, വിവിധ കലാമത്സരങ്ങൾ, പൊതുസമ്മേളനം എന്നിവയോടുകൂടിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നെഹ്റുവും സന്ദേശവും എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നെഹ്റുവിന്റെ വേഷം ധരിച്ച കുട്ടികൾ അണിനിരന്നു. ഹെഡ്മാസ്റ്റർ, അധ്യാപകർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും നടന്നു.
നമ്മൾ നമ്മുടെ എല്ലാ ബ്രാഞ്ച് വഴിയും എല്ലാ വർഷവും നടത്താറുള്ള ഒരു പ്രോഗ്രാമാണ് ബാലജ്യോതി എന്ന് പറയും. ആ, നവംബർ മാസത്തിലെ ശിശുദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം നമ്മൾ ബാലജ്യോതി വീക്ക് എന്ന പേരിൽ ഒരു പ്രോഗ്രാം എല്ലാ ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാഞ്ചിലും കണ്ടക്ട് ചെയ്ത് വരുന്നതാണ്.
മുണ്ടിയെരുമ കല്ലാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ശിശുദിനാഘോഷം നടന്നു. റിട്ടയേർഡ് ഹെഡ്മാസ്റ്റർ കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ ശിശുദിന സന്ദേശം നൽകി. സ്കൂൾ തല ശിശുദിന ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് S M C vice chairman C S Abdulla ട്രോഫികൾ വിതരണം ചെയ്തു. പരിപാടികൾക്ക് അധ്യാപകർ, school S M C, M P T A അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.